ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ക്രിസ്തുമസ് കഴിഞ്ഞ് നാൽപ്പതാമത്തെ ദിവസമാണ്. ഇന്നാണ് നമ്മുടെ ഉണ്ണീശോയെ പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും കൂടി കാഴ്ചവെക്കുന്ന ദിവസം. പണ്ടൊക്കെ ആൺകുഞ്ഞുങ്ങളെ പ്രസവിച്ചാൽ നാൽപ്പതാമത്തെ ദിവസം ശുദ്ധീകരണത്തിനായിട്ട് ഒരു വയസ്സുള്ള ഒരു കുഞ്ഞാടിനെ ഹോമബലിക്കും ഒരു പ്രാവിൻ കുഞ്ഞിനെയോ ചങ്ങാലിയെയോ പരിഹാര ബലിക്കും വേണ്ടി സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണമെന്നും ആട്ടിൻകുട്ടിയെ സമർപ്പിക്കാൻ കഴിവില്ലെങ്കിൽ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ചങ്ങാലിയെയോ കാഴ്ചവെക്കണം എന്നുമായിരുന്നു അന്നത്തെ നിയമം. ഈ കടിഞ്ഞൂൽ പുത്രനെ കർത്താവിന് പ്രതിഷ്ഠിച്ച് ഒരു സംഖ്യ വീണ്ടെടുപ്പ് വിലയായി കൊടുക്കണം. ദൈവമായ ഉണ്ണീശോയെ എല്ലാ നിയമങ്ങളുടെയും കീഴിൽ നിന്നുകൊണ്ട് നിയമങ്ങൾ അനുസരിക്കാൻ നമ്മെ പഠിപ്പിക്കുകയാണ് എന്ന് തോന്നുന്നു. ദൈവമായാലും സ്നാപക യോഹന്നാൻ്റെ മുന്നിൽ ജ്ഞാനസ്നാനത്തിനായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാമല്ലോ. അതുപോലെ തന്നെ ദൈവമാണ് ഈ കുഞ്ഞ് എന്ന് അറിഞ്ഞിട്ടും അതിനെ പ്രതിഷ്ഠിക്കാനായിട്ട് അതിനെ സമർപ്പിക്കാനായിട്ട് പോകുമ്പോൾ ഇത് നമുക്കുള്ള ഒരു മുന്നറിയിപ്പല്ലേ, ഒരു മാതൃക. നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള എന്ത് വലിയ അനുഗ്രഹമാണെങ്കിലും അത് ദൈവത്തിന് തന്നെ തിരിച്ച് നൽകാനുള്ളതാണ്, ദൈവത്തിന് തന്നെ സമർപ്പിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ നിയമം വളരെ ഗൗരവമേറിയതാണ് എന്ന് നമ്മെ കാണിക്കാൻ മോശയുടെ നിയമം പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട്, പിതാവായ ദൈവം കൊടുത്ത നിയമം പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് മറിയവും ഔസേപ്പിതാവും നമ്മോട് പറയുകയാണ്, നിൻ്റെ കയ്യിലുള്ളത് എന്ത് തന്നെയാണെങ്കിലും അത് ദൈവത്തിൻ്റെ ദാനമാണ് എന്ന്. അതുകൊണ്ട് ഇന്നേ ദിവസം നമുക്ക് ഓർക്കാം സഹോദരങ്ങളെ, നമ്മുടെ കയ്യിലുള്ളത് എന്ത് തന്നെയായാലും, സൗന്ദര്യമായാലും ആരോഗ്യമായാലും സഹനമായാലും വേദനയായാലും ചതിക്കപ്പെടുന്ന അവസ്ഥയായാലും ഒറ്റപ്പെടുന്ന അവസ്ഥയായാലും എന്ത് അവസ്ഥയായാലും അത് ദൈവത്തിന് തന്നെ നമുക്ക് കാഴ്ചവെക്കാം. ദൈവത്തിന് കാഴ്ചവെക്കുമ്പോൾ അത് ബലിയായി മാറും എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ ദിവസവും നമുക്ക് നൽകിയിട്ടുള്ള അവസ്ഥകളെ നമുക്ക് ദൈവത്തിന് തന്നെ കാഴ്ചവെക്കാം. അബ്രാഹത്തിനോടും ദൈവം അങ്ങനെയല്ല പറഞ്ഞേ, കുറേ നാളുകൾക്ക് ശേഷം ഒരു കുഞ്ഞിനെ കൊടുത്തിട്ട് അതിനെ ബലി കൊടുക്കണം. അങ്ങനെയാണ് ദൈവം മനുഷ്യരെ പരീക്ഷിക്കുന്നത്. ജോബിനെ എല്ലാ ഐശ്വര്യവും കൊടുത്തിട്ട് അതെല്ലാം കുറച്ച് നാളത്തേക്ക് സാത്താൻ ചോദിച്ചതുകൊണ്ട് സാത്താന് വേണ്ടി പരീക്ഷിക്കാൻ വേണ്ടി, ജോബിൻ്റെ വിശ്വാസം ഉയർത്തി കാണിക്കാൻ വേണ്ടി അതെല്ലാം തിരിച്ചെടുത്തു. അപ്പോൾ ദൈവം ഇത് ആവശ്യപ്പെടുന്നുണ്ട്, നിനക്ക് തന്നിട്ടുള്ളത് മുഴുവൻ എൻ്റെ ദാനമാണ്, അത് എനിക്ക് തന്നെ തിരിച്ചു തരാൻ ഒരു മടിയും കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഓരോ പ്രഭാതത്തിലും നമുക്ക് പിതാവായ ദൈവത്തിന് നമ്മെ തന്നെ കാഴ്ചവെക്കാം. ദൈവമേ, ഈ പ്രഭാതം തന്നതിന്, ഇന്നിപ്പോൾ തലകറക്കം തന്നതിന്, ഇന്നിപ്പോൾ രോഗാവസ്ഥകൾ തന്നതിന്, എനിക്ക് തന്നിട്ടുള്ള എല്ലാ ബന്ധങ്ങളെയും എല്ലാവരെയും ദൈവത്തിന് തന്നെ അവസാനം ഏൽപ്പിക്കേണ്ടതാണ് എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് നല്ലതാ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിൽ നിന്ന് പലതും എടുക്കപ്പെടുമ്പോൾ വല്ലാണ്ട് വിഷമം വരില്ല. കാരണം ഇത് ദൈവത്തിന് തന്നെ തിരിച്ചു കൊടുക്കേണ്ടതാണ്. ദൈവത്തിൽ നിന്ന് വന്നതെല്ലാം ദൈവത്തിലേക്ക് തന്നെ തിരിച്ചെത്തണം. അപ്പോഴാണല്ലോ സൃഷ്ടിയുടെ പൂർണ്ണത വരുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇടയിൽ നമ്മൾ വിചാരിച്ചതൊന്നും നടന്നില്ലെങ്കിലും വിഷമിക്കൊന്നും വേണ്ട. എത്ര ഉന്നതിയിലെത്തിയാലും എത്ര മോശപ്പെട്ട അവസ്ഥയാണെങ്കിലും ഇതെല്ലാം തമ്പുരാൻ്റെ തന്നെ തിരിച്ചു കൊടുക്കേണ്ടതാണ്. അങ്ങനെയാകുമ്പോൾ ജീവിതം കുറച്ചും കൂടിയും എളുപ്പമായിരിക്കും. നമുക്ക് ഇന്ന് ഓർക്കാം, നമ്മുടെ ഉണ്ണീശോയെയും കൊണ്ട് അമ്മ മാതാവും ഔസേപ്പിതാവും കാഴ്ചവെക്കാൻ പോണത്. തീരെ പൈസ ഇല്ലാത്തത് കൊണ്ട് വലിയ വലിയ ആർഭാടങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇന്നത്തെ സമർപ്പണങ്ങളൊക്കെ ഓർക്കുമ്പോൾ പാവം ദൈവത്തിൻ്റെ അമ്മയും അപ്പനും ആട്ടിൻകുട്ടിയെ സമർപ്പിക്കാനുള്ള കഴിവൊന്നുമില്ല. അതുകൊണ്ട് അവർ സമർപ്പിച്ചത് എന്താണെന്ന് നമുക്ക് അറിയാമല്ലോ.
അപ്പോൾ ദരിദ്രമായ അവസ്ഥ തമ്പുരാൻ്റെ ശാപമൊന്നുമല്ല എന്ന് ഓർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എല്ലാതും ദൈവത്തിന് തന്നെ കാഴ്ചവെക്കേണ്ടതാണ് എന്നൊരു ബോധ്യവും നല്ലതാണ്. പരിശുദ്ധ ശിമിയോനാണെങ്കിലോ ഈ ഉണ്ണിയെ കാണാൻ നിൽക്കുകയായിരുന്നു. കണ്ടതോടുകൂടി മനസ്സിലായി ഇത് ദൈവമാണ് എന്ന്. ദൈവത്തിനെ കണ്ടാൽ ഇനി വേറെ ഒന്നും കാണേണ്ട ആവശ്യമില്ല, വേഗം എന്നെ കൊണ്ടുപോകണമേ എന്നാണ് പറയുന്നത്. അതങ്ങനെയാണ്. പരിശുദ്ധ അമ്മയെയും ഈശോയെയും ഒക്കെ നേരിട്ട് കണ്ടിട്ടുള്ളവർ പിന്നെ ഈ ഭൂമിയിൽ നിൽക്കാൻ ആഗ്രഹിക്കില്ല. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഉണ്ണീശോയെ വീണ്ടും മനസ്സിലേക്ക് കൊണ്ടുവരാം. നമ്മുടെ ഉണ്ണികളെ മുഴുവൻ നമുക്ക് നമ്മുടെ ദൈവത്തിന് തന്നെ കാഴ്ചവെക്കാം. ദൈവത്തിന് കാഴ്ചവെക്കുമ്പോൾ അത് ബലിയാകും. ബലിയിൽ നമ്മൾ കാഴ്ചവെക്കുന്നതൊക്കെ സത്താമാറ്റം സംഭവിക്കും. കുറവുകളുള്ള ഉണ്ണികളെയൊക്കെ, മക്കളെയൊക്കെ, ജീവിത പങ്കാളികളെ, അമ്മ അമ്മമാരെ, അപ്പന്മാരെ, സഹോദരങ്ങളെ, കുറവുകളുണ്ടായിരിക്കും. അതെല്ലാം നമുക്ക് ദൈവത്തിന് കാഴ്ച കൊടുക്കാം ബലിയായിട്ട്. സത്താമാറ്റം സംഭവിക്കട്ടെ. കൊടുത്തതെല്ലാം ദൈവമായിട്ട് തന്നെ തിരിച്ചു വരട്ടെ, ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായിട്ട്. ദൈവം അതിനെ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ വേദനകളും ദുഃഖങ്ങളും സന്തോഷങ്ങളും ഓരോ നിമിഷവും ബലിയായി നമുക്ക് പിതാവായ ദൈവത്തിന് കാഴ്ചവെച്ചുകൊണ്ടിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.